ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാൻ മുകളിൽ എഴുതിയത് എല്ലാവരും ഒന്ന് വായിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ശ്രദ്ധയിലേക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഹോസ്പിറ്റലുകൾ നടത്തുന്ന മുതലാളിമാർക്ക് ഇത് ബാധിക്കുമോ എന്നെനിക്കറിയില്ല. കാരണം പലരും പണത്തിന് വേണ്ടി ഹോസ്പിറ്റൽ നടത്തുന്ന ആളുകളാണ്. ചെയ്യുന്ന ജോലിയോട് കൂറുള്ള മുതലാളിമാരൊക്കെ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകളോട് കേൾക്കുകയാണെങ്കിൽ നിങ്ങളതിനെതിരെ ഒരു നല്ലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, അത്രയേ ഉള്ളൂ. കാരണം ഇന്ന് രാവിലെ ഒരു ഫാമിലി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ആ താത്ത പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയും ശരീരം ക്ഷീണിച്ചു എന്നതിന്റെ പേരിൽ ബ്ലഡ് ആ ശരീരത്തിലേക്ക് കയറ്റുകയും ചെയ്തു എന്നുള്ളതാ. ആ കയറ്റിയ ബ്ലഡിലൂടെ ആ താത്താക്ക് എയ്ഡ്സ് എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെട്ടു. അതിനുശേഷം ഉണ്ടായ രണ്ട് കുട്ടികൾക്കും എയ്ഡ്സ് പിടിപെട്ടു. അതുപോലെ തന്നെ അവരുടെ ഭർത്താവിനും എയ്ഡ്സ് പിടിപെട്ടു എന്നാണ് അവരിന്ന് വീട്ടിലേക്ക് വന്ന് പറഞ്ഞത്. ബ്ലഡിലൂടെയാണ് എന്ന് പറഞ്ഞപ്പോ, അതും ആശുപത്രിയിൽ നിന്നും സംഭവിച്ചതാണ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഒരു സാധാരണക്കാര്, പാവപ്പെട്ട ആളുകൾ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ആളുകളാണ് മാരകമായ രോഗം കൊണ്ട് ഈ സമൂഹത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. ഒരു കുടുംബം തന്നെ അതിന്റെ ഭാഗമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ വളരെ ദയനീയമാണ്. അപ്പോൾ എനിക്ക് തോന്നിയത്, ഇനി എങ്ങാനും ഭർത്താവ് മറ്റുള്ള സ്ത്രീകളുമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ രോഗം ബാധിച്ച സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കിയതിന്റെ പേരിലായിരിക്കുമോ എന്ന് എനിക്കൊരു നിമിഷം തോന്നി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം അല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുപോലെ തന്നെ ഒരവസ്ഥ ഞാൻ നോക്കുന്ന മറ്റൊരു രോഗിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. നമുക്കറിയാം, ഞങ്ങള് തൃശ്ശൂരിൽ ഞാനൊരു ആക്സിഡന്റ് കേസ് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ആ കേസ് തൃശ്ശൂരിലെ ഹോസ്പിറ്റലിൽ നിന്നും നമ്മൾ മറ്റേ എറണാകുളം കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ആ കുട്ടിക്ക് എയ്ഡ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, ഭർത്താവിന് എയ്ഡ്സ് ഉണ്ടോ നോക്കാൻ പറഞ്ഞു. ഭർത്താവിനോ കുടുംബത്തിൽ മറ്റാർക്കും എയ്ഡ്സ് ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞത് ആ ആശുപത്രിയിൽ നിന്നും ബ്ലഡ് സ്വീകരിച്ചപ്പോൾ ഉണ്ടായിരുന്നതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് കേസുകളും ആ രീതിയിലാണ് നമ്മൾ കേട്ടത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാനുള്ളത്, ബ്ലഡ് സ്വീകരിക്കുന്ന ഹോസ്പിറ്റലുകൾ, ഇപ്പോൾ ഡൊണേറ്റ് ചെയ്യുന്ന ആളുകൾ, അതല്ലെങ്കിൽ ബ്ലഡ് ഇങ്ങനെ തരാൻ വരുമ്പോൾ ബ്ലഡ് ബാങ്കുകളാണെങ്കിലും ഒന്ന് അന്വേഷിച്ച് നല്ലോണം നിങ്ങൾ ആ റിസൾട്ട് പരിശോധിച്ച് വാങ്ങുന്നത് നന്നായിരിക്കും. കാരണം നിങ്ങളുടെ ചെറിയ ഒരു അപാകത, നിങ്ങളുടെ ചെറിയൊരു ശ്രദ്ധ കുറവ് തകർന്നു പോകുന്നത് ഒരുപാട് ജീവിതങ്ങളാണ്. കാരണം ഒരാണിനോ ഒരു പെണ്ണിനോ അങ്ങനെ ഒരു സംഭവിക്കുമ്പോൾ അവരുടെ തലമുറക്ക് തന്നെ, ആ കുട്ടികൾക്കുണ്ടാകും ഒരു തലമുറ തന്നെ നശിച്ചു പോവാണ്, ഇല്ലാതെയാവുകയാണ്. അതൊരു വല്ലാത്തൊരു വേദനയാണ്. നിങ്ങളുടെ ഒരു നേരത്തെ അശ്രദ്ധ, ചിലപ്പോൾ ആ സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങൾ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ മറ്റാരെങ്കിലുമായി കുശലം പറഞ്ഞിരിക്കുകയായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ ഉറക്കത്തിന്റെ ക്ഷീണത്തിലായിരിക്കും. അങ്ങനെ അത് ബ്ലഡ് സ്വീകരിക്കുന്ന ആ ബ്ലഡ് ബാങ്കിലെയോ അതല്ലെങ്കിൽ ആ നഴ്സുമാരുടെ അശ്രദ്ധ, നിങ്ങൾ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇല്ലാതാവുന്നത് വലിയ ഒരു ആപത്താണ്. ഒരു കുടുംബത്തെ, ഒരു തലമുറയെയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യണം. കാരണം ഇന്നത്തെ ആ കുടുംബത്തെ കണ്ടപ്പോൾ ഞാൻ തന്നെ കരഞ്ഞുപോയി എന്നുള്ളതാണ്. വീട്ടിൽ വന്നിട്ട് ആ താത്ത ഇരിക്കുന്നുണ്ടപ്പോൾ മെലിഞ്ഞ് എല്ലും തോലുമായിട്ടുള്ള ഒരു താത്തയാണ്, ചെറിയ പ്രായമാണ്. പക്ഷേ ഞാൻ ആ ഭർത്താവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനും അതുണ്ട്. വീട്ടിൽ 2 കുട്ടികളുണ്ട്, കുട്ടികൾക്കും എയ്ഡ്സ് ആണ്. വീട്ടിന്റെ വാടക കൊടുക്കാനില്ല, നല്ല ഭക്ഷണമില്ല, ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥകളൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യമായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇതൊരു ജോലിയല്ല. ഡോക്ടർമാരോടാണെങ്കിലും നഴ്സുമാരോടാണെങ്കിലും നിങ്ങൾ ചെയ്യുന്നതൊരു ജോലിയായിട്ട് നിങ്ങൾ കാണണ്ട. നിങ്ങൾ കോടികൾ കൊടുത്തിട്ടായിരിക്കാം ഈ ഡോക്ടർ ഭാഗം പഠിച്ചിറങ്ങിയത്. അത് നിങ്ങൾ പഠിച്ച ആ ഹോസ്പിറ്റലിന്റെ അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളുടെ കൊള്ളരാതിയുമാണ്. അവർ കോടികൾക്ക് വേണ്ടി അവരൊരു മെഡിക്കൽ കോളേജ് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് കോടികൾ വാങ്ങി നിങ്ങളെ പഠിപ്പിച്ചുവിട്ടായിരിക്കും. പക്ഷേ അവിടെ പഠിക്കുന്ന നിങ്ങൾക്കൊരു മനസ്സുണ്ടല്ലോ. ഡോക്ടർമാരാണെങ്കിലും നഴ്സുമാരാണെങ്കിലും അവിടെ പഠിച്ചിറങ്ങുന്ന നിങ്ങൾക്ക് നല്ല ഒരു മനസ്സുണ്ട്. ആ മനസ്സാണ് വേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു തന്നെ. ആ ഡോക്ടറുടെ ഭാര്യയ്ക്ക് കിഡ്നി കംപ്ലൈന്റ് ആയിട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു. കിഡ്നി കംപ്ലൈന്റ് ആവാന്ന് പറഞ്ഞാല്, സോറി, കിഡ്നി അല്ല, അവർക്ക് ക്യാൻസർ ആണ്. ആ ക്യാൻസറിന് എത്ര തന്നെ കീമോ ചെയ്തിട്ടും ശരിയാവുന്നില്ല. കാരണം കീമോ ചെയ്തിട്ട് അത് ആ ബോഡിയുമായിട്ട് അത് യോജിക്കുന്നില്ല. പകരം അമേരിക്കയിൽ നിന്നും ഒരു ഗുളിക വാങ്ങിക്കണം. ആ ഗുളികക്ക് എത്രയോ ലക്ഷക്കണക്കിന് രൂപ പറഞ്ഞു. ഒരു മാസത്തേക്ക് 3-4 ലക്ഷം രൂപയുടെ ഗുളിക. ആ ഗുളികയിലൂടെ ആ കീമോന്റെ ഫലം കിട്ടുന്ന ഗുളികയാണത്രേ, അത് വാങ്ങിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഒരു ഡോക്ടറാണ് പറയുന്നത്, എന്റെ ഭാര്യയെ രക്ഷപ്പെടുത്താൻ ഫിറോസ് ഒന്ന് സഹായിക്കണം, മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല. കാരണം അത്രത്തോളം ഉള്ളതൊക്കെ വിറ്റുപെറുക്കിയിട്ടും ഒരു തരത്തിലും നിവൃത്തിയില്ലാതെ ആ ഒരു ഡോക്ടർ നമ്മുടെ മുന്നിലേക്ക് വന്നു എന്നുള്ളതാണ്. പണം കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാൻ സാധിക്കില്ല. ഡോക്ടർമാരോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നിങ്ങൾ പഠിച്ചിറങ്ങിയത് എന്നൊക്കെ പല ഡോക്ടർമാരും പറയും. കോടികൾ കൊടുത്തിട്ടാണ് ഞാൻ പഠിച്ചിറങ്ങിയത്, എനിക്കത് പിടിച്ചെടുക്കണ്ടേ എന്ന് പറയും. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നിങ്ങൾ കൊടുത്തത് പിടിച്ചെടുക്കണം, പക്ഷെ കൊള്ളയടിക്കരുത്. കാരണം ഒരിക്കലും അതൊരു ശരിയായ രീതിയല്ല. കഴിയുന്ന ആളുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ദൈവം ഇഷ്ടപ്പെടുന്ന, അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്. പ്രവാചകനൊക്കെ അവരവരുടെ രീതികളിലൊക്കെ ചെയ്തിരുന്ന ജോലി, ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അത്രമാത്രം ദൈവികമാണ് നിങ്ങൾ ചെയ്യുന്ന ജോലി. അതുപോലെ തന്നെ നഴ്സുമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്ന ജോലി അത്രമാത്രം ദൈവികമാണ്. ആ ജോലി അതൊരു ജോലി എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ കടമയായി നിർവഹിക്കുമ്പോൾ എത്ര എത്ര ജീവിതങ്ങളാണ് രക്ഷപ്പെട്ടു വരുന്നതെന്നറിയോ? എനിക്ക് പറയാനുള്ള, ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ ഡോക്ടർമാരാണെങ്കിലും നഴ്സുമാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നിങ്ങൾ സഹായങ്ങൾ കൊടുക്കുക. ചില ഡോക്ടേഴ്സൊക്കെ നിസ്സഹായരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആശുപത്രി മാനേജ്മെന്റ് ലക്ഷങ്ങൾ വേണം എന്ന് പറയുന്ന കേസിന് ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് അവരുടെ നിവൃത്തികേടാണ്. പക്ഷേങ്കിൽ നിങ്ങൾക്കായിട്ട് ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിന് പുറത്ത് നിങ്ങൾക്കൊരു പക്ഷേ ഓരോ രീതിയിലൊക്കെ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും പിടിക്കാനൊക്കെ കഴിയും. ഒരിക്കലും ഓരോ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ അടിയിലല്ലല്ലോ നിങ്ങളുടെയൊക്കെ സ്ഥാനം, അല്ലെ? നിങ്ങളുള്ളത് കൊണ്ടല്ലേ അവരും കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. എനിക്ക് പറയാനുള്ളത്, ഏത് രീതിയിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ രണ്ട് കേസുകൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഞാൻ അതുകൊണ്ടാണ്, കാരണം ഒരെണ്ണം ഈ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും ബ്ലഡ് സ്വീകരിച്ച് എയ്ഡ്സ് വന്ന് ആ കുട്ടി മരണപ്പെട്ടപ്പോൾ അത് കുടുംബത്തിന് ഒരു മോശപ്പേരുണ്ടാവണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനും മിണ്ടാതിരുന്നതെന്ന്. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരു കുടുംബവും ഇതേ ഒരു അവസ്ഥ വന്ന് വീട്ടിലെ 4 പേർക്കും എയ്ഡ്സ് വന്നു എന്ന് പറഞ്ഞു വന്നപ്പോ ഇതിനി പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഗവൺമെന്റും ഇത് കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ നടപടി ആ ഹോസ്പിറ്റലിനെതിരെയും ബന്ധപ്പെട്ട ആളുകൾക്കെതിരെയും എടുക്കണം. കാരണം ഒരു കൊലപാതകം ചെയ്താല്, അതല്ലെങ്കിൽ ഒരാളുടെ മോഷ്ടിച്ചാല്, അതല്ലെങ്കിൽ ഒരാളെ തല്ലിയാലൊക്കെ എത്രയോ ശിക്ഷകളുണ്ടല്ലോ, വർഷക്കണക്കിന് അവരെ ശിക്ഷിക്കുന്നതൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇത് അതിനേക്കാളും വളരെ മോശമായിട്ട് ഒരു തലമുറയെ തന്നെ ഇല്ലാതാകാണ്. അശ്രദ്ധ മൂലമായിരിക്കാം, പക്ഷെ ഇല്ലാതാവുന്നത് ഇങ്ങനെയാണ്. നല്ല രീതിയിൽ തന്നെ ഇത് ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഒരു അനിയന്റെ അതല്ലെങ്കിൽ ഒരു സഹോദരന്റെ വാക്കായിട്ട് കാണണം. ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഒരു വല്ലാത്തൊരു വിഷമം കൊണ്ട് പറയുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൊക്കെ ഈ വാക്ക് നിങ്ങളുടെ മനസ്സിൽ എന്നുണ്ടാവണം. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ആളുകൾ സുഖിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടായിട്ട് അതുകൊണ്ട് കളയാനോ വരുന്നതല്ല. വേദന കൊണ്ട് വരുന്ന ആളുകളാണ്, വിഷമം കൊണ്ട് വരുന്ന ആളുകളാണ്. അതിലേറ്റവും കൂടുതൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വഴിയില്ലാത്ത ആളുകൾ നാട്ടുകാർ പിരിവെടുത്തിട്ട് ആ പൈസ കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ പാവങ്ങളൊക്കെ എത്തിപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകൾ വരുമ്പോഴെങ്കിലും, പാവപ്പെട്ട ആളുകളാണ് എന്നറിയുമ്പോഴെങ്കിലും, എല്ലാവരും മനുഷ്യന്മാരാണെങ്കിലും പാവപ്പെട്ട ആളുകളാണ് എന്ന് പറയുമ്പോൾ അവരെ കൂടുതൽ ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും അവർക്ക് പരിചരണം കൊടുക്കാനും ബന്ധപ്പെട്ട ഡോക്ടർമാരും നഴ്സുമാരൊക്കെ ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ ജീവിതങ്ങളാണ്. ആ ജീവൻ നിലനിർത്താനാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവർ വരുന്നത്, അല്ലാതെ എന്തെങ്കിലും ചെയ്ത് പോവാനല്ല. അപ്പൊ കഴിയുന്ന ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട നഴ്സുമാര്, ഡോക്ടർമാര്, എനിക്ക് നിങ്ങളോട് മാത്രമാണ് പറയാനുള്ളത്, നല്ലോണം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ അപാകത, നിങ്ങളുടെ അശ്രദ്ധ ഇല്ലാതാക്കുന്നത് ഒരു തലമുറയാണ്. അത് മാത്രമല്ല, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നരകിച്ച് ജീവിക്കേണ്ട അവസ്ഥ ആ ജീവിതങ്ങൾക്ക്, ആ ജീവനുകൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളത് ഒരിക്കലും തന്നെ നിങ്ങൾ മറക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കഴിയുന്ന രീതികളിലൊക്കെ ഈ പാവപ്പെട്ട രോഗികളെ നിങ്ങൾ സഹായിക്കണം. കാരണം ഈ കുറഞ്ഞ ജീവിതത്തിൽ ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഇനി ഒരു അവസരം കിട്ടാനില്ല എന്നുള്ളതാണ്. എല്ലാവരും പറയുന്ന പോലെ നാളെ എനിക്ക് പണം ഉണ്ടായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാളെ, അതല്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊക്കെ, അതല്ലെങ്കിൽ എന്നെ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിച്ച് ഇനി ഉണ്ടാവുന്ന ലാഭങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കാം എന്നൊക്കെ ഇരുന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നാളെ എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഓരോ ദിവസവും ഞാനും നിങ്ങളും ഉറങ്ങി എണീക്കുന്നത് നാളെയെ പ്രതീക്ഷിച്ചിട്ടാണ്. ഇന്നലെ ഞാൻ കടന്നപ്പോ നാളെ എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ കടന്നത്. എന്റെ മുന്നിൽ നാളെ എന്നുള്ള ആ ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഓരോ ദിവസവും ഓരോ ആളുകൾക്കും അങ്ങനെ ഒരു നാളെ എന്നത് ഉണ്ടാവണം എന്നില്ല. കാരണം അത് അന്നത്തെ ദിവസത്തോടെ തന്നെ അവസാനിക്കും. ഒരുപാട് ഉണ്ടല്ലോ, നമുക്കറിയാം, നമ്മൾ പല ആഗ്രഹങ്ങളും വെച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ, അതല്ലെങ്കിൽ ഉറങ്ങുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ആളുകൾക്കുണ്ട്. അപ്പൊ ജീവിതം വളരെ ഷോർട്ടാണ്, കുറച്ചേ ഉള്ളൂ. ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. കോടികൾ മുടക്കി പഠിച്ചിറങ്ങിയ ആളുകൾ ആ കോടികൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ തിരിച്ചു പിടിക്കുന്ന കോടികൾ നഷ്ടപ്പെടും. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ആളുകളെ സഹായിക്കാനും കഴിയില്ല. ഈ ജീവിതം എന്തിനാണ് എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട്, നല്ല ഡോക്ടേഴ്സും ഉണ്ട് കേട്ടോ, ഏറ്റവും നന്നായിട്ട് പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിച്ചു നോക്കുന്ന ഡോക്ടേഴ്സുണ്ട്. അതുപോലെ തന്നെ നഴ്സുമാരെന്ന് പറയുമ്പോൾ അവര് അവരുടെ ജോലിക്കും അപ്പുറത്തേക്ക് എന്താ പറയുക, ഒരു വല്ലാത്ത ഒരു സ്നേഹത്തോടു കൂടി രോഗിയെ പരിചരിക്കുന്ന നഴ്സുമാരുണ്ട്. പക്ഷേ ചിലരുടെയൊക്കെ അശ്രദ്ധ മൂലം ഉണ്ടാവുന്നതാണ്. എല്ലാവരും നിങ്ങൾ ചെയ്യുന്ന ജോലി അങ്ങനത്തെ ജോലിയാണ്, അതൊരു ജോലിയല്ല, അതൊരു കടമയാണ്. അത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന നമ്മുടെ കടമയാണ് എന്നുള്ളൊരു ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പല ആളുകളും ബ്ലഡ് കൊടുക്കാൻ പോകുമ്പോൾ തന്നെ അവര് ഒന്ന് ടെസ്റ്റ് നടത്താൻ വേണ്ടി പോകുന്ന ആളുകളാ. പല രീതിയിലും ജീവിതത്തെ മോശമായിട്ടൊക്കെ കൊണ്ടു നടന്നിട്ട് അവസാനം ഒരു ബ്ലഡ് ബാങ്കിൽ പോയിട്ട് ബ്ലഡ് കൊടുത്തിട്ട് അവർ ബ്ലഡ് എടുത്തു കഴിയുമ്പോൾ എനിക്കൊരു അസുഖം ഇല്ലല്ലോ എന്ന് സമാധാനിച്ച് പോകുന്ന ആളുകളാണ്. പല രീതിയിലും പല സ്ത്രീകളുമായിട്ടും ബന്ധം വെച്ചിട്ട് ടെസ്റ്റ് നടത്താൻ, അതായത് ഒരു HIV ഉണ്ടോ എന്ന് പുറത്തു പോയി ടെസ്റ്റ് നടത്താനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ട്, അതല്ലെങ്കിൽ ഈ ബ്ലഡ് ബാങ്കിൽ പോയിട്ട് അവർക്ക് ബ്ലഡ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഈ ഫ്രീ ടെസ്റ്റ് നടത്തുന്ന ആളുകളാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകളുടെ ടെസ്റ്റ് അശ്രദ്ധ മൂലം ടെസ്റ്റ് നടത്താതെയൊക്കെ ബ്ലഡ് സ്വീകരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നല്ലോണം ബ്ലഡ് ബാങ്കുകളും ബന്ധപ്പെട്ട ആളുകളും ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. ഈ രണ്ട് കുടുംബങ്ങൾ എൻ്റെ മുന്നിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു വിഷമം തോന്നിയത്. പല ആളുകളും വന്നിട്ട് ഇപ്പോഴെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഈ വീഡിയോ ആദ്യം മുതൽ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ, ഇതൊരു ലൈവാണ്, ഞാനിത് കട്ട് ചെയ്തതിന് ശേഷം ആദ്യം മുതൽ നിങ്ങൾ കേൾക്കുക. കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാകും. കഴിയുന്ന രീതിയിലൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, നഴ്സുമാർ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും അത് പാലിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.